Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മുസ്ലിം യൂത്ത് ലീഗ് കരിമ്പയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കരിമ്പ പഞ്ചായത്തിലെ 11-ാം വാർഡിലെ പള്ളിപ്പടി അംഗൻവാടിയിൽ പാമ്പ് കയറിയതുമായി ബന്ധപ്പെട്ട് അംഗൻവാടിയുടെ മുൻവശത്തുള്ള മുളങ്കൂട്ടം വെട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് കരിമ്പ പള്ളിപ്പടി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഷിഹാബ് സ്വാഗതം പറഞ്ഞു. ആബിദ് യമാനി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുസ്തഫ PKM ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഹാരിസ്, ഹനീഫ, ഗഫൂർ, കബീർ, ജബ്ബാർ, സിറാജ് എന്നിവർ സംസാരിച്ചു.
ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ, ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ കണ്ണ് ഞങ്ങൾ തുറപ്പിക്കൂ, കണ്ണ് ഞങ്ങൾ തുറപ്പിക്കൂ. ആരിത് പറയുന്നറിയോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പള്ളിപ്പടിയിലെ അംഗൻവാടി, പള്ളിപ്പടിയിലെ അംഗൻവാടി, പള്ളിപ്പടിയിലെ അംഗൻവാടി ജന്തുക്കൾ അഴിഞ്ഞാടുന്നു.